Praise God. ഞാൻ കൊന്തകൾ ചൊല്ലി തുടങ്ങിയത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ്. അപ്പം സ്കൂളിലേക്ക് എനിക്ക് പോകാനൊരു നാൽപ്പത് മിനിറ്റ് സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ആദ്യമൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു നിയോഗങ്ങൾ സമർപ്പിക്കുമായിരുന്നു. പിന്നീട് എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് അങ്ങനെ ഓരോ കൊന്തകൾ ചൊല്ലുന്നത് കൂടിക്കൂടി അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ ഫുൾ ടൈമർഷിപ്പിൻ്റെ സമയത്ത് എനിക്കിങ്ങനെ ട്രെയിൻ ടീമിന് പറഞ്ഞു, കൊന്തകൾ ചെല്ലുമ്പം നമ്മളതിൻ്റെ ഓരോ രഹസ്യവും അനുസ്മരിച്ച് ചെല്ലുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു പരിശുദ്ധ അമ്മയോട് കുറച്ചും കൂടെ ഒന്ന് ഒരു കൂടുതലൊരു നമുക്കൊരു അടുപ്പവും സ്നേഹവും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് ഞാനത് ചെയ്തു തുടങ്ങി. അപ്പം അങ്ങനെ ഞാൻ കൊന്തയൊക്കെ ചെല്ലുമ്പം ഓരോ രഹസ്യം അനുസ്മരിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറയുമ്പം പരിശുദ്ധ അമ്മയുടെ റെസ്പോൺസ് എന്തോ മോളെ എന്ന് കേൾക്കുന്നൊരു അനുഭവമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കൊന്തകൾ ചൊല്ലുന്നത്. അപ്പം ഈ ഒരു കൊന്ത മാസത്തിൽ നമ്മളും ജപമാല ചൊല്ലുമ്പം അതിൻ്റെ ഓരോ രഹസ്യം അനുസ്മരിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലുമ്പം അമ്മയോട് ആ ഒരു വളരെ സ്നേഹത്തോടെ കൊന്തകൾ ചൊല്ലാൻ ശ്രമിക്കുക. Praise God.